ചിലവരുണ്ട് കുറേ തെരീക്കത്തുകളുടെ സമാഹാരമാണ്. 4 തെരീക്കത്ത്, 5 തെരീക്കത്ത്, 10 തെരീക്കത്തൊക്കെ ഉണ്ടാണ് ഇതായി നിൽക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് ഒരു ഇപ്പോൾ വേണ്ട ഉദാഹരണം പറയാം. ബാബന്റെ അടുത്ത് വന്നു നിങ്ങൾ ഈ പ്രപഞ്ച യാഥാർത്ഥ്യത്തിലേക്ക് അള്ളാഹുലേക്കും ഈശ്വരനിലേക്കാണ് പോകേണ്ടത് എങ്കിൽ ബാബയിൽ നിന്ന് അറിവെടുത്തിട്ട് ആ പ്രപഞ്ച യാഥാർത്ഥ്യമായി തീർന്നാൽ, പ്രപഞ്ചനാഥനായി തീർന്നാൽ പിന്നെ നിങ്ങൾക്ക് എന്തിനാ വേറെ തരീക്കത്ത്? കുറെ തരീക്കത്തുകൾ വേണോ? ഓരോ തരീക്കത്തിലും ഗുരുക്കന്മാര് പ്രപഞ്ച അള്ളാഹും റസൂൽ ഇസ്ലാമിലാണ് അള്ളാഹും റസൂലിലേക്കാണ് കൊണ്ടെത്തുന്നത് എത്തുന്നത് അല്ലേ? അശുദാ മുഹമ്മദ് റസൂലുള്ള. ആ ഓരോ പൂർണ്ണത പ്രാപിച്ച ഗുരുക്കന്മാരും ആ അള്ളാഹും റസൂലുമായ പ്രപഞ്ചനാഥനും എല്ലാമായി തീർന്നതാണ്. ആ പൂർത്തീകരണമല്ലേ വേണ്ടത്? പിന്നെ വേറെ തെരീക്കത്തിൽ പോയാൽ അവന്റെ അടുത്ത് അതന്നെയല്ലേ? പിന്നെ ഇതിനെ കുറേ എണ്ണം പൂർണ്ണമായ ഒന്നുപോലെ. അപ്പോൾ ഒന്നിനെ പൂർത്തീകരണം ഇല്ല എന്നല്ലേ നിങ്ങളുടെ ഉദ്ദേശം? അതുകൊണ്ടല്ലേ വേറെയും പല തെരീക്കത്തിലേക്ക് പോകണം ആണോ? എന്റെ പറഞ്ഞ ബുദ്ധി.
തീർച്ചയായും. ചിലര് പറയും ഒരാ കണ്ണി വേണം, ചങ്ങല പോലെ റസൂൽ വരെ മുട്ടുന്നു.
അത് ഇവരല്ല കണ്ണി, കണ്ണിയല്ല വേണ്ടത്. ഇപ്പൊ നമുക്ക് സംഭവിച്ചെന്താ, റസൂലുള്ളാഹിക്ക് സംഭവിച്ചെന്താ? ഞാൻ പ്രപഞ്ചനാഥനാണ് എന്ന് ഫാത്തിഹയിലൂടെ റസൂലുള്ളാഹി കാണിച്ചു. ഞാൻ ആ ഫാത്തിഹയാണ് പ്രപഞ്ചനാഥനാണ് കാണിച്ചു. നമ്മളെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ലിങ്കിലായി ഫാത്തിഹ കൊടുത്ത് ആ ഫാത്തിഹ തന്നെയാണ് അബൂബക്കർ, ആ ഫാത്തിഹ തന്നെ ഉമർ, ആ ഫാത്തിഹ തന്നെ അലി, ആ ഫാത്തിഹ തന്നെ മുഹിയുദ്ദീൻ, ആ ഫാത്തിഹ തന്നെ അജ്മീർ ഖാജ, ആ ഫാത്തിഹ തന്നെ മമ്പറ സൈദുൽ തങ്ങളും പിന്നെ പൊന്നാനി മഹദും തങ്ങളും നമ്മൾ ബീരാൻ ഉപ്പാപ്പയും ആ ഫാത്തിഹ തന്നെയാണ് ഞാനും. ഇത് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ, ലോകം കേൾക്കുന്നുണ്ടെങ്കിൽ വാ, സൃഷ്ടിച്ചു ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോ ഞാൻ വേറെ ഒന്നാണോ, ഫാത്തിഹ വേറെ ഒന്നാണോ എല്ലാവർക്കും കൊടുക്കുന്നു? ആ ഫാത്തിഹ തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ എങ്ങനെ വേറെ മുഹിയുദ്ദീൻ വേറെ ആവോ? ആ റസൂൽ തന്നെ മുഹിയുദ്ദീൻ, ആ റസൂൽ തന്നെ അബൂബക്കറും എല്ലാവരും ഞാനും ആ ഫാത്തിഹയാണ്. ആ ഫാത്തിഹയാണ്, ആ അള്ളാഹുവാണ് എല്ലാ മശായിക്കന്മാരും. ഞാൻ അതാണെന്നുള്ള തലത്തിലേക്ക് ഉയർന്ന പിന്നെ അനവധി തരീക്കത്തുകൾ വേണ്ട, എല്ലാം ഒന്നാണ് എന്നറിയാത്തവരാണ്.
സങ്കല്പത്തിന്റെ നിഗമനത്തിനെയും ഇതിലൂടെ പോകുന്ന ഊഹക്കാരാണ് ഒരുപാട് തരീഖത്തുകൾ. കാരണം അധിക തരീഖത്ത് ഞാൻ മുഹിയുദ്ദീന്റെ ആണ്. എന്താ മുഹിയുദ്ദീന് കുറേ കറാമത്തുകൾ പറഞ്ഞു. ആ കറാമത്ത് എനിക്ക് കിട്ടാൻ വേണ്ടി ഞാൻ മുഹിയുദ്ദീനെ പിടിക്കുന്നത്. അല്ല അഹമ്മദ് കബീർ അജ്മീർ ഖാജിനെ പിടിക്കേണ്ട. കറാമത്തുക്കളുടെ സംഭരണമാണ്. ഞാൻ റസൂലല്ല, മുഹിയുദ്ദീനാണ്, അഹമ്മദ് കബീർ അജ്മീർ, ആ തരീഖത്താണ് ഈ തരീഖത്താണ്. നമുക്ക് ആരാ വേണ്ട ഇവിടെ? അള്ളാഹും റസൂലും അല്ലെങ്കിൽ നീ ഒരു മുഹിയുദ്ദീന്റെ അടുത്ത് പോയിട്ടാണെങ്കിൽ നീ ശരിയല്ല. അള്ളാഹും റസൂലും അല്ലാത്തൊരു മുഹിയുദ്ദീൻ വേണ്ട. എവിടുന്ന് മുഹിയുദ്ദീൻ ഉണ്ടായി? ആ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി അല്ലേ ഇസ്ലാം? അതല്ലേ മുഹിയുദ്ദീനും ആവേണ്ടത്. അള്ളാഹു റസൂലല്ലാതെ ഒരു ബാബ ഇവിടെ ഇല്ല, ഒരു നമ്മളും ഇല്ല. ആ മുഹിയുദ്ദീനല്ല, ആ റസൂള്ള തന്നെയാണ്. റസൂള്ളാനെ വെളിവായതാണ് ആ മുഹിയുദ്ദീൻ. അല്ല മുഹിയുദ്ദീൻ ഇല്ല. റസൂള്ള ഇല്ലെങ്കിൽ മുഹിയുദ്ദീൻ ഇല്ല. അന്ന മുഹമ്മദ് റസൂള്ള മുഹിയുദ്ദീൻ. അത് തന്നെ അജ്മീർ ഖാജിയും അഹമ്മദ് കബീറും എല്ലാ മശായിക്കന്മാരും എല്ലാ ഉന്നതന്മാരും ആ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി വന്ന അന്ന മുഹമ്മദ് റസൂലുള്ളാഹി ആ ഫാത്തിഹയാണ്. അല്ല വേറൊരുത്തനാണെങ്കിൽ അത് തെറ്റാണ്, അബദ്ധമാണ്. അത് അറിയില്ല ആളുകൾ. ഊഹത്തിന്റെ സങ്കല്പത്തിന്റെ നിഗമനത്തിന്റെ ലോകത്തിലാണ് ഇതെല്ലാം പറഞ്ഞു നടക്കുന്നത്. അനവധി തരീഖത്ത്, അനവധി മശായിക്കന്മാർ, അത് അനവധി വിഭാഗങ്ങൾ, അനവധി ഗ്രൂപ്പുകൾ ഒക്കെ നടക്കുന്നത് അജ്ഞത കൊണ്ടാണ്. അജ്ഞത. ഓക്കെ, ഇനി എന്തേ പറയണ്ട?
ഏറെക്കുറെ ആയല്ലോ.
എല്ലാം ആയി. ഈ പ്രപഞ്ച അദൃശ്യയിൽ നിന്നാണ് മുഴുവൻ ദൃശ്യമാക്കി കൊണ്ടുവന്ന എല്ലാമായി. അത് തന്നെയല്ലേ അർദ്ധനാരീശ്വരനായി ശിവനും. ഞാൻ പറഞ്ഞു ഇവിടെ ഒരു രാമനും കൃഷ്ണനും മുഹമ്മദും യേശുവും ഇല്ല. ആ ഇലാഹും ഇല്ലല്ലേ എല്ലാവരും. അർദ്ധനാരീശ്വര ഈശ്വരനായ ശിവന് അല്ലാതെ ശിവന് ശിവാവതാരമല്ലേ ഭൂമിയിലല്ലാതെ. പിന്നെ ഇവിടെ കൃഷ്ണൻ, ഇവിടെ രാമൻ. ശിവാവതാരമല്ലെങ്കിൽ കൃഷ്ണനും രാമനും മുഹമ്മദും യേശു നിങ്ങളും ഞാനും ഇല്ല. ആ പ്രപഞ്ചത്തിലെ വെള്ളവും മണ്ണും ആ ഓക്സിജനും എല്ലാം ചേർന്നല്ലേ ഈ പ്രപഞ്ചം. അതിൽ നിന്ന് ദൃശ്യമായ അതെല്ലാമല്ലേ ഞാനും വേറൊന്നാണ്. എല്ലാവരും ഭൂമിയിൽ ആ ഏകം.
ഗുരു പൂർണ്ണനാണെങ്കിൽ ആ ഗുരുവിനകത്ത് ഇവരെല്ലാം ഉണ്ട്. അപ്പൊ പിന്നെ സിൽസില കണ്ണിയൊന്നും നോക്കാം.
കണ്ണി കണ്ണി നേരിട്ടല്ലേ?
നേരിട്ട് ലൈവായി കിട്ടും.
ഏതൊരു കണ്ണി ഇവർ കണ്ണിയായിരിക്കാം, ചങ്ങല കണ്ണിയായിരിക്കും. ഇതെല്ലാം സങ്കല്പത്തിന്റെ നിഗമനത്തിന്റെ സൃഷ്ടികളാണ്. അപ്പൊ കണ്ണി മനസ്സിലായി.
കണ്ണികൾ ശൃംഖല കണ്ണി ആരൊക്കെയോ പറഞ്ഞ് കേട്ടിട്ട് അതിനെ വികസിപ്പിച്ച് തുറന്ന് പറഞ്ഞ് പൊട്ടന്മാരായതാ കുറെ ആൾക്കാരെ ഉണ്ടാക്കിയെടുക്കലാണ്. പാവങ്ങൾ ആയിരക്കണക്കിന് ആളുകൾ ഇവരെ കൂടെ നടന്നിട്ട് ഉള്ള ദിക്റും ചെല്ലും ഓതി പറഞ്ഞത് ശരിയാണ്. എല്ലാ ജീവിതം കളിയാണ്. നിങ്ങൾ ഇവിടെ വാ, ഫ്രീ സർവീസാ. നിങ്ങളെ ബയ്യത്തും വേണ്ട, ഉടമ്പടിയും വേണ്ട, ഒന്നും വേണ്ട. വേണേ തലയിലിട്ട് മനസ്സിലിട്ടോ മണപ്പിച്ചോ നീ പ്രപഞ്ചനാഥനായിക്കോ, വേണ്ടത് തരാം.